അപ്പൊ നമ്മള് തോട് വൃത്തിയാക്കിയിട്ട് വീണ്ടും വന്നിട്ട് വീണ്ടും ഇവിടെ മറ്റത് കൂടി കിടക്കുന്നുണ്ട്. ഇനി വീണ്ടും വൃത്തിയാക്കണം. ഇത് പഞ്ചായത്തിലേക്ക് പൈസ ഒന്നും തരണമെന്നില്ല. പിന്നെ നമ്മളെ നാടല്ലേ വിചാരിച്ചിട്ട് വൃത്തിയാക്കുക. വീണ്ടും ഈ നായിന്റെ മക്കള് മറ്റേ തന്നെ വീണ്ടും തള്ളിവിടും. ഏത് നമ്മള് മലയാളത്തിലൊക്കെ പറയും, അവിടെ ഒരു വീടിന്റെ അവിടെ മരം മുറിച്ചായിരുന്നേ. അപ്പൊ മരത്തിന്റെ തടിയൊക്കെ ഇവിടെ വന്നിട്ടാ കിടക്കണത്. ഇനി ആ മഹേന്ദ്ര ബാഹുബലി ആവണം, മനസ്സിലായത്? കിട്ടണമെങ്കിൽ ഈ ഒരു കഷ്ണം കിട്ടണമെങ്കിൽ എന്റെ 40 വയസ്സ് വരെ പണിയെടുക്കണ പണി അതിലെടുക്കണം. അത് നിങ്ങൾക്ക് കണ്ടോ? എനിക്കിത് ഏറ്റിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പുറത്തേക്ക് അടച്ചു വിടും. അപ്പുറത്തെ പാലത്തിന്റെ അവിടെ ഇതേപോലത്തെ വല്ലവരൊക്കെ ഉണ്ട്, അവര് കയറ്റിക്കോട്ടെ. അല്ലാണ്ട് ഇതിപ്പോ ഏറ്റിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. ഞാൻ എനിക്ക് മീൻ പിടിക്കാൻ സൗകര്യത്തിനുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത്. ഏത് സംഭവം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? എനിക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യത്തിനുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യണത്. അല്ലാണ്ട് പഞ്ചായത്തൊക്കെ ഇന്ന് പൈസ ഒന്നും തരില്ല. 9-ാം തീയതി മുതലാ? എങ്ങനെ 9-ാം തീയതി മുതൽ പറയുമ്പോ പിന്നെ ഞാൻ അതിൽ ഞങ്ങൾക്ക് ഗ്രൂപ്പുള്ളല്ലേ?
അവൻ ഗ്രൂപ്പിലുള്ളതാ.
പിന്നെ അപ്പൊ അത് വേറെ നിർത്ത വിഷയമാണ്. ഇനി അങ്ങോട്ട് തട്ടി വിടും. ഏത് മഹേന്ദ്ര ബാഹുബലി ആയിട്ട് മഴിമതി സാമ്രാജ്യം ഇവിടെ ഒഴുക്കി വിടേനി. ജെട്ടി കാണിക്കരുത്, ഓട്ടണ്ട്. അത് വേറെ
ഈ പറഞ്ഞതാ പിടിക്കുന്നത് മതി.
കണ്ടോ, കത്തിക്കൊക്കെ മറക്കില്ലാത്തവർക്കൊക്കെ തോട്ട് കൂടെ വിടുണ്ട്. പോട്ട് പോട്ട്.
ഇനി കുഴപ്പമില്ല, ഇതിനൊക്കെ വേഗം കിട്ടും.
അപ്പൊ നമ്മള് ആ മനോഹാരിത നിങ്ങൾക്ക് കാണിച്ചു തരാം. തോട് വൃത്തിയാക്കേണ്ട, അങ്ങോട്ട് നോക്കി നോക്ക്. ആ പഴയ തോടും പുതിയ തോടും തമ്മിൽ നിങ്ങളും നോക്ക് സുഹൃത്തുക്കളെ. അപ്പൊ മനസ്സിലാവും അതിന്റെ വ്യത്യാസം എന്താന്നുള്ളത്. കണ്ടാ? ഓക്കെ, അപ്പൊ അതിന്റെ ഭംഗി നോക്ക്, എന്ത് അടിപൊളിയായിട്ട് വെള്ളം പോണെന്നുള്ളത് കണ്ടാ. ആ പാലത്തിന്റെ ആ വിടവ് കണ്ടുണ്ടോ? അതുവരെ വെള്ളം ഉണ്ടായിരുന്നു. നോക്ക്, ഒക്കെ നമ്മൾ വൃത്തിയാക്കി. നമുക്ക് കിട്ടിയ സാധനം അത് കണ്ട. ഇനി നമുക്ക് നമ്മുടെ നാടിന്റെ ഒരു മനോഹാരിത കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇപ്പൊ എന്ത് രസം അറിയോ? ഓ,
രാത്രി എന്തായാലും മീൻ കയറിട്ട് അഞ്ചോ? രാത്രി എന്തായാലും മീൻ കയറും, ഉറപ്പാ.
കേറട്ടെ,
പാടത്തേക്ക് എന്തായാലും കയറും.
ഞാൻ ഒരു ബാക്കി കഷ്ണോട് രണ്ട് മൊന്തായിട്ട് വെട്ടി വെച്ച് അടിപൊളിയായില്ലേ?
സെറ്റാക്കാം അല്ലേ?
സെറ്റാവും. നമുക്ക് അടുത്ത പ്രാവശ്യത്തിൽ സെറ്റാവും.
ഇനി വരുമ്പോൾ ചെറിയ വൈകുന്നേരത്ത് ഒരു പുല്ല് വീശിയോ എന്തെങ്കിലും എടുത്തിട്ട് വാ.
പിടിക്ക് കാണാണ്ടോ?
ഓ.
അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. നിങ്ങളുടെ ഓരോ ഷെയറും നമുക്ക് വിലപ്പെട്ടതാണ്. കാരണം ഇന്നത്തെ നിങ്ങളുടെ ഓരോ ചെറിയ സപ്പോർട്ടും നാളത്തെ എൻ്റെ വലിയൊരു വിജയമാണ്. ഒപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ബെൽ ബട്ടൺ അമർത്താണ്ട് നിൽക്കുന്ന ചില ബൂർഷ വിശ്വാസികളാണ്. പക്ഷെ നമുക്ക് വിഷയമല്ല അത്.
പക്ഷെ ഞങ്ങളാരും ഒഴിവാക്കില്ല,
കാരണം ഫേക്ക് അക്കൗണ്ടിൽ നിന്നും വന്ന് ചിലപ്പോൾ അസൂയ കൊണ്ട് തെറി പറയുന്നവരും ഉണ്ട് നമ്മുടെ ഈ കൂട്ടത്തിൽ. നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമില്ല.
ഞങ്ങളാരും ഒഴിവാക്കുന്നല്ല.
മനസ്സിലായോ? നമ്മളാരും ഒഴിവാക്കുന്നല്ല, എല്ലാവരെയും, കുഞ്ഞപ്പൂനെയും കുഞ്ഞിക്കണ്ണനെയും എല്ലാവരെയും നമ്മൾ ഒഴിവാക്കും.
ഫ്രണ്ട് എടുക്കട്ടെ,
അല്ല, ഒഴിവാക്കുന്നല്ലേ.
ഫ്രണ്ട് എടുക്കട്ടെ നോക്കിയാടേ.
ഫ്രണ്ട് ക്യാമറ എടുത്ത് കഴിഞ്ഞാൽ അവർ ഒളിഞ്ഞിക്കണൊക്കെ കാണാം.
ആ വിളിച്ചേക്കണ കാണാലോ.
അപ്പോൾ രസകരമായിട്ടുള്ള മറ്റുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട sanjumambra ഇനിയും വരുന്നതാണ്. നമ്മുടെ നാട്ടിലെ ഷാപ്പ് അതാണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. മറ്റുള്ളിടത്തിലെ പോലെ
അങ്ങനെ ഒരു പെട്ടെന്ന് അല്ല മാവക്കാരനോ
മറ്റുള്ളിടത്തിലെ പോലെ മറ്റേതൊന്നും കിട്ടില്ല നമുക്ക്. എന്ത് നല്ല കറികളും കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടില്ല.
ഓംപ്ലേറ്റു
ഓംപ്ലേറ്റും മറ്റൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അവിടെ. കണ്ടോ എന്ത് രസചരിതം കണ്ടോ അവിടെ. അത് മറ്റേ നമ്മുടെ പണ്ടത്തെ ഇതിൻ്റെ
പണ്ടത്തല്ല ഇപ്പത്തെ മറ്റേ തൊഴിലുറപ്പേരുടെ
അല്ല മറ്റേ പഞ്ചച്ചരിതത്തെ കബറ വയ്ക്കില്ല എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പിൻ്റെ മറ്റേ പരിപാടിയുടെ സംഭവം ഉണ്ടത്.
തൊഴിലുറപ്പ്
ഗാന്ധി ജയന്തിക്ക് മറ്റേ സാധനം
അത് ചെയ്തില്ലടാ.
മറ്റേ ആ പണ്ടത്തെ
ഇത്ര മീറ്റർ പണിത് എഴുതി വെച്ചതാണ്.
എന്നാ എന്തായാലും ആവട്ടെ.